Lavender Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി ഓഫീസ് വെയർ ചുരിദാറുകളുമായിട്ടാണ്. നല്ല കോട്ടണിൽ വരുന്ന നല്ല അടിപൊളി ഓഫീസ് വെയേഴ്സായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാ ചുരിദാറും വരുന്നത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് ഓരോ ചുരിദാറും നിർത്തി കാണാം. അപ്പം ആദ്യത്തെ ചുരിദാർ എന്ന് പറഞ്ഞാൽ നല്ലൊരു ലൈറ്റ് ടീൽ കളറാണ് കേട്ടോ. അടിപൊളി പേസ്റ്റൽ കളറിന്റെ കാറ്റഗറിയിൽ വരുന്നതാണ്. അടിപൊളി കളറാണ്, ലൈറ്റ് ടീൽ കളറാണ്. നമ്മുടെ ഒരു ലൈറ്റ് പീകോക്കിന്റെ ഒരു ഷെയ്ഡായിട്ട് വരുന്ന ഒരു കളറാണ്. അപ്പം നമുക്ക് നിർത്തി കാണാം. നല്ല അടിപൊളി ചുരിദാറാണ് കേട്ടോ. ഈ ലൈറ്റ് ടീൽ കളറിൽ ഒരു ചെറിയ വൈറ്റ് ബ്ലോക്ക് പ്രിന്റ് നിറയെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ നമ്മുടെ ബോട്ടം വരുന്നത് നല്ല അടിപൊളി ഒരു ഇക്കത്ത് പ്രിന്റിന്റെ സിഗ്സാഗ് പ്രിന്റ് ആയിട്ടാണ് കേട്ടോ. നല്ല അടിപൊളി ബോട്ടാണ്. പിന്നെ ഷോളൊക്കെ അത്യാവശ്യം നല്ല വലിയ ഷോളാണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വലിയ ഷോളാണ് വരുന്നത്. ഓക്കെ, വൈറ്റിന്റെയും നമ്മുടെ ലൈറ്റ് ടീമിന്റെയും കോമ്പിനേഷൻ ആയിട്ടാണ് ഷോൾ വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചുരിദാർ വരുന്നത് ഒരു ഡാർക്ക് ഗ്രീനിലാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. റൗണ്ട് നെക്കാണ്. ഡാർക്ക് ഗ്രീനിൽ ഒരു ലൈറ്റ് ഗ്രീന് ഷെയ്ഡിന്റെ സർക്കിൾ പ്രിന്റ് ആണ് വരുന്നത്. ബോട്ടം അടിപൊളി ബോട്ടാണ് കേട്ടോ. അടിപൊളി പ്രിന്റ് ആണ്. പിന്നെ വരുന്നത് നല്ല ഷോളാണ്. പക്ഷെ നല്ല ലെങ്ത് ഉള്ള ഷോളാട്ടോ. ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ സൂപ്പർ ആയിട്ടുള്ള ഷോളാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുള്ള ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ്. വൈറ്റിന്റെയും ലൈറ്റ് യെല്ലോന്റെ ഒക്കെ കൂടെ ഒരു ഫ്ലോറൽ പ്രിന്റിന്റെ കോമ്പിനേഷൻ ആയിട്ടാണ് വരുന്നത്. നമ്മുടെ സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. നമ്മുടെ ബോട്ടം വരുന്നത് അടിപൊളി പ്രിന്റിലാണ് കേട്ടോ. അടിപൊളി ബോട്ടാണ്.
ഷോള് വീണ്ടും അടിപൊളി ഷോള്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. ടോപ്പിന്റെയും ഷോളിന്റെയും കൂടെ കോമ്പിനേഷൻ ആയിട്ടാണ് ഷോളിലെ പ്രിന്റ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചുരിദാർ ഇഷ്ടമായവർ വേഗം താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ആക്കിക്കോട്ടാ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.